ഹായ് ഫ്രണ്ട്സ്, ചിലരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ച വേദനകളിൽ തുടിച്ചുപോയ ദിവസങ്ങളെക്കുറിച്ച് ഒരിക്കലും മറ്റുള്ളവർക്ക് അറിയത്തില്ല. അതുപോലെ അവർ എത്രയോ ദിവസങ്ങൾ ഉറങ്ങാതെ വേദനയോടെ കഷ്ടപ്പെട്ട ദിവസങ്ങളും ഒരിക്കലും മറ്റുള്ളവർക്ക് അറിയണമെന്നില്ല. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ച അപമാനങ്ങളുടെ വേദനകൾ ഒരിക്കലും മറ്റുള്ളവർക്ക് അറിയത്തില്ല. അതുപോലെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങളെ പ്രകടിപ്പിക്കാതെ ഉള്ളിൽ വേദനയോടെ ഇരുന്ന ദിവസങ്ങളും ഒരിക്കലും മറ്റുള്ളവർക്ക് അറിയത്തില്ല. പക്ഷെ ഇതിനെ എല്ലാം അതിജീവിച്ച് ഒരു ദിവസം മുന്നോട്ട് വന്ന് ലക്ഷ്യത്തോടെ വലിയ പൊസിഷനിൽ എത്തുമ്പോൾ ചിലർ അവരോട് അസൂയപ്പെടാറുണ്ട്. ചിലർ അവരുടെ ഈ ലക്ഷ്യങ്ങളിൽ എത്താൻ വേണ്ടി കഷ്ടപ്പെട്ട വേദനകളും അനുഭവങ്ങളും അറിയാതെ അവർ വിളിക്കുന്ന ഓമന പേരാണ് ഇവൻ്റെ ഭാഗ്യമെന്ന്. ആക്ച്വലി ഇത് ഭാഗ്യമാണ്. നല്ലത് വരട്ടെ.